ബാറാസീറെ 19-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. മദ്യപനായ തൊഴിലാളിക്ക് ഐശ്വര്യമുണ്ടാകുകയില്ല. ജഡമോഹിക്ക് അവകാശമായി വരുന്നത് ദാരിദ്ര്യം മാത്രം. മദ്യവും വനിതയും മനസ്സിനെ അശുദ്ധമാക്കുന്നു. വേശ്യയുടെ പിന്നാലെ നടക്കുന്നവൻ നശിക്കുക തന്നെ ചെയ്യും. ക്രൂര മനസ്സിനെ അതിൻ്റെ ഉടയവൻ നശിപ്പിക്കും. പെട്ടെന്ന് ഒരുവനിൽ വിശ്വസിക്കുന്നവൻ ബുദ്ധിശൂന്യൻ. മനഃപൂർവ്വമായി പാപം ചെയ്യുന്നവനെ കുറ്റരഹിതനാക്കുവാൻ ആർക്ക് കഴിയും? തിന്മയിൽ ആഹ്ലാദിക്കുന്നവന് തകർച്ചയുണ്ടാകും. പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നവൻ ഭോഷനത്രേ. നീയോ പറഞ്ഞത് തന്നെ ആവർത്തിക്കരുത്. ആരും നിന്നെ പുച്ഛിക്കാതിരിക്കട്ടെ. സുഹൃത്തിനോടാകട്ടെ ശത്രുവിനോടാകട്ടെ നീ വ്യാജമായി പ്രവർത്തിക്കരുത്. നിനക്ക് പാപങ്ങളുണ്ടെങ്കിൽ അവയെ പ്രതി പ്രാർത്ഥിക്കുക. പാപി ജീവിപ്പാനല്ലാതെ മരിപ്പാൻ എനിക്ക് ഇഷ്ടമില്ലെന്ന് ദീർഘദർശിയെ കൊണ്ട് പറയിച്ചവനായ ദൈവമേ, ഞങ്ങൾ നിനക്കായിട്ട് ജീവിപ്പാനും നിന്റെ തൊഴുത്തിലേക്ക് വരുവാനും കൃപ ചെയ്യണമേ. ആമേൻ.